നമസ്കാരം, ഇത് കേരളമാണ്. രണ്ട് പ്രളയങ്ങളെയും ഒരു മഹാമാരിയെയും അതിജീവിച്ച നമ്മുടെ നാട്. എന്നാൽ ഈ നാടിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ നിന്നും ഉയരുന്ന അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ദുർഗന്ധം ഇന്ന് നമ്മളെ ശ്വാസം മുട്ടിക്കുന്നു. രണ്ട് തവണ അധികാരമേറ്റ pinarayi vijayan സർക്കാർ കേരളത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത്? ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു? ഇന്ന് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത് LDF ഭരണത്തിലെ ഇരുണ്ട അധ്യായങ്ങളെ കുറിച്ചാണ്. 2016-ൽ LDF സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ നവകേരളം എന്ന മുദ്രാവാക്യവുമായിട്ടാണ് അവർ വന്നത്. അഴിമതിയില്ലാത്ത, ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ഭരണത്തെക്കുറിച്ച് അവർ വാഗ്ദാനം ചെയ്തു. ആദ്യ ഭരണകാലത്തിൽ അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞ പല പദ്ധതികളും പ്രഖ്യാപിച്ചു. എന്നാൽ ഈ പദ്ധതികളുടെയെല്ലാം മറവിൽ നടന്നത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. ഒരു സാധാരണക്കാരന് നീതി ലഭിക്കാൻ വേണ്ടി കയറിയിറങ്ങേണ്ട സർക്കാർ ഓഫീസുകൾ, മന്ത്രിമാരുടെ വസതികൾ, ഇവയെല്ലാം ഇന്ന് ജനങ്ങൾക്ക് അപ്രാപ്യമായിരിക്കുന്നു. ജനങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് അധികാരത്തിലേറിയ ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് കേരളം കണ്ടത് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. ഒന്ന്, സ്പ്രിംഗ്ലർ വിവാദം. COVID-19 മഹാമാരിയുടെ സമയത്ത് കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ അമേരിക്കൻ കമ്പനിയായ സ്പ്രിംഗ്ലറിന് കൈമാറാൻ ശ്രമിച്ചത് വലിയ വിവാദമായി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടാണ് ഈ കരാർ ഒപ്പിട്ടത്. പ്രതിപക്ഷം ഇത് ചൂണ്ടിക്കാണിച്ചപ്പോൾ സർക്കാർ പറഞ്ഞത് മഹാമാരിയെ നേരിടാൻ ഇതല്ലാതെ വേറെ വഴിയില്ല എന്നായിരുന്നു. എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ ഈ കരാറിൽ എന്തിനാണ് ഒരു വിദേശ കമ്പനിയെ തിരഞ്ഞെടുത്തത്? വിവരങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് സർക്കാർ എന്തുറപ്പാണ് നൽകിയത്? രണ്ട്, ആഴക്കടൽ മത്സ്യബന്ധന വിവാദം. കേരളത്തിന്റെ തീരദേശ സമ്പത്ത് വിദേശ കമ്പനികൾക്ക് തീരെഴുതാൻ ശ്രമിച്ച EMCC കരാർ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ഇരുട്ടിലാക്കുമായിരുന്നു. EMCCയുമായി ചേർന്ന് 5000 കോടി രൂപയുടെ പദ്ധതിക്ക് ധാരണാപത്രം ഒപ്പുവെച്ചതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടായിരുന്നു. പ്രതിപക്ഷം ഇത് പുറത്തു കൊണ്ടുവന്നപ്പോൾ മാത്രമാണ് സർക്കാർ ഈ കരാറിൽ നിന്നും പിന്മാറിയത്. മൂന്ന്, സ്വർണ്ണക്കടത്ത് കേസ്. ആദ്യ ഭരണകാലത്തിന്റെ അവസാനത്തിൽ കേരളത്തെ പിടിച്ചു കുലുക്കിയ സംഭവമായിരുന്നു നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത്. ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി M ശിവശങ്കരന് പങ്കുണ്ടെന്നും വ്യക്തമായതാണ്. സ്വർണ്ണക്കടത്തുകൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുണ്ടായിരുന്നു എന്നത് കേരളത്തിന് വലിയ നാണക്കേടുമായി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു അഴിമതിയുടെ കേന്ദ്രമായി മാറിയപ്പോൾ മുഖ്യമന്ത്രിക്ക് മൗനം പാലിക്കേണ്ടി വന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 100 ദിവസം 100 പദ്ധതികൾ എന്ന് പറഞ്ഞ് വീണ്ടും അധികാരത്തിലേറിയ ഈ സർക്കാർ ആദ്യ ഭരണകാലത്തിലെ വിവാദങ്ങളെ മറികടക്കുന്ന അഴിമതികളാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇനിയുള്ളത് മാസപ്പടി വിവാദം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഒരു കരിമണൽ കമ്പനിയിൽ നിന്നും 1.72 കോടി രൂപ കൈപ്പറ്റിയതിന്റെ രേഖകൾ പുറത്തു വന്നു. യാതൊരു സേവനവും നൽകാതെ വാങ്ങിയ ഈ തുക അഴിമതിയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്.
ഇത് വെറുമൊരു കുടുംബത്തിന്റെ സ്വകാര്യ ഇടപാടല്ല, കേരളത്തിലെ നികുതിപ്പണം ഊറ്റിയെടുത്തതിന്റെ തെളിവാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. അടുത്തത് CMRL Veena Vijayan വിവാദം. വീണയുടെ കമ്പനിക്ക് പണം നൽകിയ കമ്പനി രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും പണം നൽകിയിട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നു. ഈ ഇടപാടുകൾ കൈക്കൂലിയാണെന്ന് ആദായ നികുതി വകുപ്പ് തന്നെ കണ്ടെത്തി. എന്നിട്ടും ഒരു അന്വേഷണം പോലും നടത്താൻ സർക്കാർ തയ്യാറായില്ല. പിന്നെ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി പദവിയും. പിണറായി വിജയന് ശേഷം മരുമകൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വ്യക്തമാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ റിയാസിന് നൽകുന്ന അമിത പ്രാധാന്യം ഇതിന്റെ സൂചനയാണ്. ഇത് ജനാധിപത്യപരമായ ഒരു രാഷ്ട്രീയ നീക്കമല്ല, ഒരു കുടുംബത്തിന്റെ വാഴ്ചയിലേക്കുള്ള മുന്നേറ്റമാണ്. ഇനി പറയാനുള്ളത് സ്വജനപക്ഷപാതം. തലസ്ഥാന നഗരിയിലെ മേയറായ ആര്യ രാജേന്ദ്രൻ CPM പ്രവർത്തകർക്ക് മാത്രം ജോലികൾ നൽകാൻ ശ്രമിച്ചത് നമ്മൾ കണ്ടു. കഴിവുള്ള ചെറുപ്പക്കാരെ തടഞ്ഞ് പാർട്ടി പ്രവർത്തകരെ മാത്രം തിരഞ്ഞുപിടിച്ച് ജോലി നൽകാൻ ശ്രമിക്കുന്നത് ശുദ്ധമായ അഴിമതിയാണ്. ഈ അഴിമതികൾക്കിടയിൽ സെക്രട്ടേറിയറ്റ് സാധാരണ ജനങ്ങൾക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും നേരിട്ട് കാണാൻ കഴിയുന്നില്ല. ജനസമ്പർക്ക പരിപാടികൾ വെറും ഒരു പ്രഹസനമായി മാറിയിരിക്കുന്നു. സ്വന്തം പൗരന്മാരിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു ഭരണകൂടം ജനങ്ങളുടേതല്ല, അത് ഒരു രാജഭരണത്തിന് സമാനമാണ് പിണറായി രാജാവിന്റെ ഭരണം. LDF സർക്കാരിന്റെ ഈ രണ്ട് ഭരണകാലവും കേരളത്തിന് നൽകിയത് അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കഥകൾ മാത്രമാണ്. ഒരു കാലത്ത് കേരളം കണ്ട ഏറ്റവും ശക്തമായ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഇന്നൊരു കുടുംബത്തിന്റെ കൈകളിലേക്ക് ഒതുങ്ങുന്നു. ഈ ഭരണത്തോടുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് കേരളം മടുത്തു മുടിഞ്ഞു എന്ന ഒരു മുദ്രാവാക്യം. ഈ കുടുംബ വാഴ്ചക്കെതിരെ, ഈ അഴിമതിക്കെതിരെ നമ്മൾ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.